ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻറ്റ് വേക്കൻസിയുടെ കാര്യമാണ് പറയുന്നത്. കേരള പി എസ് സിയിൽ പെർമനൻറ്റ് വേക്കൻസിയാണ്. അപ്പോൾ അതിനകത്ത് ആദ്യമായിട്ട് നമുക്ക് നോക്കാം, ഹോമിയോപ്പതി സ്റ്റാഫ് നേഴ്സാണ് വേക്കൻസി ഉള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യം നോക്കാം. കാറ്റഗറി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. Homeopathy nurse grade two salary ഇവിടെ കൊടുത്തിട്ടുണ്ട്. പത്തനംതിട്ട ഒരു വേക്കൻസി, ആലപ്പുഴ ഒരു വേക്കൻസി, അങ്ങനെ രണ്ട് വേക്കൻസിയാണുള്ളത്. പെർമനൻറ്റ് വേക്കൻസിയാണ്. പതിനെട്ട് തൊട്ട് മുപ്പത്താറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. എൺപത്തി എട്ടിനും രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കാണ്. ആ ഡേറ്റ് നിങ്ങൾ നോക്കുക അപേക്ഷിക്കുന്നതിന് മുന്നേ ആയിട്ട്. എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഇക്വാലൻ്റ് കഴിഞ്ഞിട്ട് G N M G N M കഴിഞ്ഞ് ഗവൺമെൻറ് ഓഫ് കേരള രജിസ്ട്രേഷൻ വേണം. അതുപോലെ candidate possessing this qualification shall undergo three months training in the pharmacy of any hospital under Department of Homeopathy during the period of probation എന്ന് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ജി എൻ എം കഴിഞ്ഞ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് അപേക്ഷിച്ചിട്ടേക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് കഴിഞ്ഞ് ഇപ്പോൾ ജി എൻ എം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ three months training pharmacy training ഒക്കെ ചെയ്തവർ ആരും തന്നെ ഉണ്ടാവില്ല. അതിൻ്റെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്, നിങ്ങൾക്ക് അപേക്ഷിച്ചേക്കും എന്തായാലും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം കേട്ടോ. അടുത്ത വേക്കൻസിയാണ് ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു, ഹെൽത്ത് സർവീസിലേക്കുള്ള ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു വേക്കൻസി. ഇത് ഷെഡ്യൂൾഡ് ട്രൈബാണ്, എസ് ടി വേക്കൻസിയാണ്. കൊല്ലം മൂന്ന്, പത്തനംതിട്ട മൂന്ന്, ആലപ്പുഴ മൂന്ന്, എറണാകുളം ഒന്ന്, ഇത്രയും വേക്കൻസിയാണുള്ളത്. എസ് ടിക്കാർക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നാൽപ്പത്തൊന്ന് വയസ്സ് വരെ അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. Pre degree or plus two or V H S C, diploma in pharmacy, registration with Kerala Pharmacy Council. അപ്പോൾ അത്രയാണ് നിങ്ങൾക്ക് വേണ്ടത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി കൂടെ പറയാം, മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് J P H N J P H N J P H N ഇപ്പോൾ പറഞ്ഞത് ജെ പി എച്ച് എൻ ആണോ? Okay okay J P H N തന്നെയാണ്, അത് നമ്മൾ പറഞ്ഞതാണ്. അടുത്തത് homeopathy pharmacist grade two, homeopathy pharmacist. District വന്നിട്ടുള്ള പത്തനംതിട്ട ഒരു വേക്കൻസി, ആലപ്പുഴ ഒന്ന്, കോട്ടയം ഒന്ന്, വയനാട് ഒന്ന്, ഇത്രയും വേക്കൻസിയാണുള്ളത്. അപ്പോൾ ഇതിന് ഏജ് മുപ്പത്തൊമ്പത് വരെയാണ്. ക്വാളിഫിക്കേഷൻ നോക്കാം. എസ് എസ് എൽ സി, ഇതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. Pass in certificate obtained by the successful completion of the nurse cum pharmacist training. അങ്ങനത്തെ നേഴ്സ് കം ഫാർമസിസ്റ്റ് ട്രെയിനിങ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. Homeopathy conducted by the Government of Kerala, pass in certificate course in pharmacy or homeopathy, pharmacy homeopathy conducted by, അതായത് ഹോമിയോപ്പതി ഫാർമസി കഴിഞ്ഞവർക്കും നേഴ്സ് കം ഫാർമസിസ്റ്റ് കോഴ്സ് കഴിഞ്ഞവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഏജ് അവസാന തീയതി മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഓക്കെ, അടുത്തൊരു വേക്കൻസിയാണ് ആയയുടെ വേക്കൻസി. ആയ ഇതെന്ന് പറഞ്ഞാൽ സാലറി ഇരുപത്തി മൂവായിരം അമ്പ അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ സാലറി ഉണ്ട്. ഡിസ്ട്രിക്ട് വൈസാണ് എല്ലാ ജില്ലയിലും. അതായത് പത്തനംതിട്ട ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് ജില്ലകളിലും ഓരോ വേക്കൻസിയാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിനെന്ന് വെച്ചാൽ ഏജ് ലിമിറ്റ് മുപ്പത്തൊമ്പത് വരെയാണ്. അതുപോലെ ഇതിന് എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ഏ and should not have acquired graduation. Graduation ഉണ്ടാകാൻ പാടില്ല എന്നും പ്രത്യേകം പറയുന്നുണ്ട്. എക്സ്പീരിയൻസ് വേണം. ഒരു വർഷത്തിൽ കുറയാത്ത ആയ ആയയായിട്ടുള്ള ഇപ്പോൾ ബാലവാടിയിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Not less than one year അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് പേർക്ക് നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പോൾ നിങ്ങളുടെ എന്താ പറയുക, മുപ്പത് പത്ത് രണ്ടായിരത്തി നിങ്ങളുടെ കുടുംബത്തിലോ ഫ്രണ്ട്സ് സർക്കിളിലോ ആരെങ്കിലും ഈ ആയ അപേക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലും ഉണ്ട്, അത് ഏഴാം ക്ലാസ് പാസ്സായിട്ട് അംഗനവാടിയിലൊക്കെ ആയയായിട്ട് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. കാരണം ഇത് ഇപ്പോൾ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള നമ്മളിപ്പം പിന്നെ ലോ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇതൊരു വലിയ അനുഗ്രഹം. കാരണം ഇത് ഗവൺമെൻറ് ജോലിയാണ്, അതുപോലെ പെൻഷനുള്ള ജോലിയാണ്. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ട്സോ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആയ വേക്കൻസിക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഈ ഒരു ഹോമിയോപ്പതി നേഴ്സ് വേക്കൻസി. അപ്പോൾ അതിന് ഞാൻ ഒന്നും കൂടെ പറയാം. ഇതിനകത്ത് ജി എൻ എം ആണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ ജി എൻ എം രജിസ്ട്രേഷൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ Candidates possessing this qualification shall undergo three months training in the pharmacy of any hospital. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ എൻ എച്ച് എമ്മിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഫാർമസി എക്സ്പീരിയൻസ് അവർക്ക് കാണാറുണ്ട്. അതായത് പ്രത്യേകിച്ചും ഈ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ഫാർമസിയിൽ നിൽക്കാറുണ്ട് ചിലപ്പോഴൊക്കെ. അപ്പോൾ അങ്ങനത്തെ അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ആണ് വേണ്ടതെങ്കിൽ നമ്മളത് പറയാനേ പറ്റുള്ളൂ. ഒരിക്കലും അവിടുന്ന് ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരത്തില്ല. അപ്പം നിങ്ങൾ എന്തായാലും ജി എൻ എം കഴിഞ്ഞവരാണെങ്കിൽ അപേക്ഷിച്ചിട്ടുള്ളൂ. സോ ഓൾ the best, ഇത്രയേ ഉള്ളൂ പറയാൻ. ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank.